യുദ്ധം യുക്രെയ്നും ഗാസയും കടന്ന് സിറിയയിലെത്തി. അവസാനിക്കാത്ത യുദ്ധക്കെടുതികളിൽ ലോകം അശാന്തമാകുന്നതിനിടെ സിറിയയിൽ സൈന്യവും സുന്നി സായുധ സംഘമായ ഹയാ തഹ്രീർ അൽ ഷംസ് എന്ന എച്ച് ടി എസും രക്തരൂക്ഷിത പോരാട്ടത്തിൽ. പതിനാല് വർഷമായി തുടരുന്ന ആഭ്യന്തര കലാപം ഇടയ്ക്കൊന്ന് ശമിച്ചെങ്കിലും നവംബർ ഇരുപത്തിയേഴിന് വിമതസേന അപ്രതീക്ഷിതമായ ആക്രമണം നടത്തി സിറിയൻ ഭരണകൂടത്തെ ഞെട്ടിച്ചു. കഴിഞ്ഞ അൻപത് വർഷമായി സിറിയ ഭരിച്ചുവരുന്നത് പ്രസിഡന്റ് ബാഷർ അൽ അസദിന്റെ കുടുംബമാണ്. ഈ കുടുംബാധിപത്യം അവസാനിപ്പിച്ച് പുതിയ ഭരണസംവിധാനം സ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് എച്ച് ടി എസിന്റെ നേതൃത്വത്തിൽ വിമത നീക്കം ആരംഭിച്ചത്. ഇറാന്റെ പിന്തുണയുള്ള സായുധ ഗ്രൂപ്പുകളുടെയും റഷ്യയുടെയും സഹായമുണ്ടായിട്ടും വിമത സായുധ സേനയുടെ ആക്രമണത്തിൽ പിടിച്ചു നിൽക്കാനാകാതെ സിറിയൻ സൈന്യം പലയിടത്തും പിൻവാങ്ങി. നഗരങ്ങൾ കീഴടക്കി മുന്നേറിയ എച്ച് ടി എസ് തലസ്ഥാന നഗരമായ ഡമാസ്കസ് പിടിച്ചെടുത്തതായി ചില വിദേശ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഏറ്റുമുട്ടൽ ശക്തമായതോടെ ഇറാഖിലേക്ക് കടന്ന സിറിയൻ സൈനികർക്ക് രാഷ്ട്രീയ അഭയം നൽകിയതായി ഇറാഖ് ഭരണകൂടം. വിമത മുന്നേറ്റം ശക്തമായതോടെ ബാഷർ അൽ അസദും കുടുംബവും റഷ്യയിലേക്ക് കടന്നുവെന്ന് അഭ്യൂഹം. സിറിയൻ പ്രശ്നത്തിൽ ഇടപെടാനാകില്ലെന്ന് യു എസ് പ്രസിഡന്റ് ജോ ബൈഡനും നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും വ്യക്തമാക്കി. ആറു ലക്ഷത്തോളം പേർ കൊല്ലപ്പെട്ട സിറിയയിലെ ആഭ്യന്തര യുദ്ധം ഉടൻ അവസാനിപ്പിക്കണമെന്ന് റഷ്യയും ഇറാനും തുർക്കിയും ആവശ്യപ്പെട്ടു. സിറിയൻ ആഭ്യന്തര യുദ്ധത്തിൽ യു എസിനും റഷ്യയ്ക്കും ഇറാനും എന്താണ് താൽപര്യം? ഈ വിഷയത്തെക്കുറിച്ച് വിശദമാക്കുകയാണ് ഇന്ന് ലോകം പോയ വാരത്തിൽ.
ഒടുവിൽ അരനൂറ്റാണ്ട് പിന്നിട്ട കുടുംബഭരണത്തിന് സിറിയയിൽ അവസാനമായി. പ്രസിഡന്റ് ബാഷർ അൽ അസദും അദ്ദേഹത്തിന്റെ പിതാവും അൻപത്തിനാല് വർഷമായി ഭരിച്ചുവന്ന കുടുംബാധിപത്യമാണ് വിമതസേന അവസാനിപ്പിച്ചത്. ഇസ്ലാമിസ്റ്റ് സംഘടനയായ ഹയാത്ത് തഹ്രീർ അൽ ഷംസിന്റെ വിമതസേന തലസ്ഥാനത്ത് എത്തും മുൻപേ പ്രസിഡന്റ് ബാഷർ അൽ അസദും കുടുംബവും വിമാനമാർഗം റഷ്യയിലേക്ക് കടന്നതായി രണ്ട് മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് റോയിട്ടേഴ്സ് ഏജൻസി റിപ്പോർട്ട് ചെയ്തു. ബാഷർ അൽ അസദിൽ നിന്ന് സിറിയയെ മോചിപ്പിച്ചതായി വിമതസേനാ വക്താക്കൾ അറിയിച്ചു. അസദിന്റെ ഇരുപത്തിനാല് വർഷത്തെ ഭരണം അവസാനിച്ചതായി സിറിയയുടെ സൈനിക കമാൻഡ് ഉദ്യോഗസ്ഥർ അയച്ച സന്ദേശത്തിലും വ്യക്തമാക്കുന്നു. സിറിയൻ സൈന്യവും സുരക്ഷാ സേനയും രാജ്യാന്തര വിമാനത്താവളം ഉപേക്ഷിച്ചതായി എ എഫ് പിയും റിപ്പോർട്ട് ചെയ്തു. ബാഷർ അൽ അസദിനെ സഹായിക്കാനെത്തിയ രണ്ടായിരത്തിലേറെ ഹിസ്ബുല്ല പ്രവർത്തകരും സിറിയയിൽ നിന്ന് മടങ്ങിയതായി വിദേശ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. തലസ്ഥാനത്തേക്ക് കടന്ന പ്രതിഷേധക്കാരും വിമതസേനയും പ്രസിഡന്റ് ബാഷർ അൽ അസദിന്റെ പിതാവും മുൻ പ്രസിഡന്റുമായ ഹാഫിസ് അൽ അസദിന്റെ പ്രതിമകൾ അടിച്ചു തകർത്തു. വിമതസേന തലസ്ഥാനത്തേക്ക് കടന്നതിന് പിന്നാലെ നിരത്തുകളിൽ ജനങ്ങൾ ആഘോഷ പ്രകടനങ്ങൾ നടത്തി. അസദ് ഭരണത്തിൽ നിന്ന് മുക്തി ലഭിച്ചുവെന്ന് ജനക്കൂട്ടം വിളിച്ചു പറയുന്നത് ദൃശ്യമാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു.
തലസ്ഥാനത്തിന്റെ നിയന്ത്രണം ഏകദേശം ഏറ്റെടുത്തുവെങ്കിലും സർക്കാർ സ്ഥാപനങ്ങൾ കൈയടക്കരുതെന്ന് എച്ച് ടി എസ് തലവൻ അബു മുഹമ്മദ് അൽ ഗോലാനി വിമതസേനയ്ക്ക് നിർദ്ദേശം നൽകി. നിലവിലെ പ്രധാനമന്ത്രി ഔദ്യോഗികമായി കൈമാറ്റം ചെയ്യുന്നതുവരെ സർക്കാർ സ്ഥാപനങ്ങളിൽ കടക്കരുതെന്നാണ് നിർദ്ദേശം. ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാൻ എച്ച് ടി എസുമായി കൈകോർക്കാൻ തയ്യാറാണെന്ന് സിറിയൻ പ്രധാനമന്ത്രി മുഹമ്മദ് ഖാസി ജലാലിയുടെ അറിയിപ്പിനെ തുടർന്നാണ് ഈ തീരുമാനം. രാജ്യം വിട്ട് എങ്ങും പോയിട്ടില്ലെന്നും വീട്ടിൽ തന്നെയുണ്ടെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. വിമതസേന ഡമാസ്കസിലേക്ക് കടക്കുന്നതിന് മുൻപ് തന്നെ സാധാരണക്കാരായ ജനങ്ങൾ പരിഭ്രാന്തിയിലായിരുന്നു. അവശ്യസാധനങ്ങൾ വാങ്ങി ശേഖരിക്കാൻ കടകൾക്ക് മുന്നിൽ നീണ്ട ക്യൂവിൽ അവർ മണിക്കൂറുകളോളം ഭയത്തോടെ നിന്നു. പോർവിമാനങ്ങളുടെ കാതടപ്പിക്കുന്ന ശബ്ദവും റോഡിലൂടെ ടാങ്കറുകൾ പായുന്നതിനിടയിലും ശ്വാസമടക്കിയാണ് ജനങ്ങൾ ഭക്ഷണ സാധനങ്ങൾ വാങ്ങിച്ചതെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. നേരത്തെ സിറിയൻ പ്രശ്നത്തിൽ ഇടപെടാനില്ലെന്ന് പറഞ്ഞ യു എസ് പ്രസിഡന്റ് ജോ ബൈഡനും നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഇപ്പോൾ സമീപനത്തിൽ മാറ്റം വരുത്തി. സിറിയയിലെ അസാധാരണ സാഹചര്യം നിരീക്ഷിക്കുകയാണെന്ന് ബൈഡൻ പറഞ്ഞു. സിറിയൻ പ്രദേശത്തിന്റെ നിയന്ത്രണം ഏറ്റെടുക്കാൻ ഒരു ഭീകര സംഘടനയെയും അനുവദിക്കില്ലെന്ന് ഡൊണാൾഡ് ട്രംപും അറിയിച്ചു. സിറിയയിൽ അടുത്ത നടപടി എന്തെന്ന് ഐക്യരാഷ്ട്ര സംഘടനാ നേതാക്കളും അറബ് യൂറോപ്യൻ നേതാക്കളുമായി ചർച്ച ചെയ്ത് തീരുമാനിക്കുമെന്ന് സിറിയയിലെ പ്രതിപക്ഷ നേതാവ് ഹാദി അൽ ബഹ്റ പറഞ്ഞു. തുർക്കിയിൽ കഴിയുന്ന അദ്ദേഹം മാധ്യമങ്ങളോടാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. രണ്ടായിരത്തി പതിനൊന്നിൽ തുടങ്ങിയ സിറിയയിലെ ആഭ്യന്തര യുദ്ധം ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷമാണ് വീണ്ടും ശക്തിയാർജിച്ചത്. കഴിഞ്ഞ മാസം ഇരുപത്തിയേഴിന് അപ്രതീക്ഷിതമായി ആരംഭിച്ച ആക്രമണത്തിലൂടെ സിറിയൻ സൈന്യത്തെ സമ്മർദ്ദത്തിലാക്കാൻ വിമതർക്ക് കഴിഞ്ഞു. നാളിതുവരെയുള്ള ഏറ്റവും വലിയ ആക്രമണമാണ് എച്ച് ടി എസ് നടത്തിയത്. പെട്ടെന്ന് ആയുധങ്ങളും മറ്റും വിമതരുടെ കൈകളിലെത്തിയതിനു പിന്നിൽ ബാഹ്യശക്തികളുടെ ഇടപെടലുണ്ടെന്ന് സിറിയൻ ഭരണകൂടം സംശയിച്ചിരുന്നു. പതിറ്റാണ്ടുകളായി വിവിധ ഇസ്ലാമിക് സംഘങ്ങൾ അധികാരത്തിനായി പരസ്പരം പോരടിക്കുന്ന സിറിയയിൽ ഹയാത്ത് തഹ്രീർ അൽ ഷംസ് ഏറ്റവും ഒടുവിൽ രൂപം കൊണ്ട ശക്തമായ സംഘടനകളിലൊന്നാണ്. രണ്ടായിരത്തി പതിനൊന്നിൽ അൽ ഖ്വയ്ദയുടെ പിന്തുണയോടെയാണ് എച്ച് ടി എസ് രൂപീകരിക്കുന്നത്. യു എസ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഇസ്ലാമിക് സ്റ്റേറ്റ് ഗ്രൂപ്പ് തലവൻ അബുബേക്കർ അൽ ബാഗ്ദാദിയുടെ ധാർമ്മിക പിന്തുണയും എച്ച് ടി എസിന്റെ രൂപീകരണത്തിനുണ്ടായിരുന്നു. അലേപ്പോയ്ക്കടുത്തുള്ള ഇദ്ലിബ് നഗരമാണ് എച്ച് ടി എസിന്റെ ശക്തികേന്ദ്രം. ഇവിടെ എച്ച് ടി എസിന്റെ നേതൃത്വത്തിലുള്ള സിറിയൻ സാൽവേഷൻ ഗവൺമെന്റും പ്രവർത്തിക്കുന്നുണ്ട്. ഭക്ഷണ വിതരണവും ക്ഷേമ പ്രവർത്തനങ്ങളും വഴി എച്ച് ടി എസിന്റെ സമാന്തര ഭരണത്തിന് ജനങ്ങളുടെ സ്വീകാര്യത നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എണ്ണ വ്യാപാരം മുതൽ ബാങ്കിംഗ് സംവിധാനങ്ങൾ വരെ ഇവർക്കുണ്ട്. സുന്നി വിഭാഗക്കാരനായ അബു മുഹമ്മദ് അൽ ജവ്ലാനിയുടെ നേതൃത്വത്തിലാണ് എച്ച് ടി എസ് രൂപം കൊള്ളുന്നത്. അൽ ഖ്വയ്ദയിൽ പ്രവർത്തിച്ച അബു മുഹമ്മദ് ജനിച്ചത് സൗദി അറേബ്യയിലാണ്. ഇറാഖിലെ യു എസ് സേനയ്ക്കെതിരെ പോരാടാനാണ് അൽ ഖ്വയ്ദയിൽ ചേർന്നത്. പിന്നീട് സിറിയയിലെത്തി ജബത്ത് അൽ നുസ്ര എന്ന സായുധ സംഘത്തിൽ ചേർന്ന് സംഘടനയുടെ പ്രധാനികളിൽ ഒരാളായി. ഇതിനുശേഷമാണ് സ്വന്തം സായുധ ഗ്രൂപ്പുണ്ടാക്കിയത്.
ലോകം മുഴുവൻ ഇസ്ലാമിക് ഖിലാഫത്ത് സ്ഥാപിക്കാൻ അൽ ഖ്വയ്ദയും ഇസ്ലാമിക് സ്റ്റേറ്റും ലക്ഷ്യമിടുമ്പോൾ അത്രയ്ക്കൊന്നും കടന്നു ചിന്തിക്കുന്നില്ല എച്ച് ടി എസിന്റെ സ്ഥാപകൻ. ഷിയ വിഭാഗക്കാരനായ ബാഷർ അൽ അസാദിനെ പുറത്താക്കി സിറിയയെ പൂർണ്ണമായും ഇസ്ലാമിക രാഷ്ട്രമാക്കണമെന്ന ലക്ഷ്യവുമായാണ് അബു മുഹമ്മദും എച്ച് ടി എസും പ്രവർത്തിക്കുന്നത്. സിറിയയിൽ നിന്ന് ഇറാൻ സൈന്യത്തെ പുറത്താക്കുക എന്നതും എച്ച് ടി എസ് തലവന്റെ പ്രധാന ലക്ഷ്യമാണ്. അതേസമയം സിറിയയിലെ ആഭ്യന്തര യുദ്ധത്തിന് ബഹുരാഷ്ട്ര കളിയുണ്ടെന്ന ആരോപണവും ശക്തമാണ്. യുക്രൈന്റെ പ്രതിരോധം തകർത്ത് മുന്നേറിക്കൊണ്ടിരിക്കുന്ന റഷ്യയുടെ കുതിപ്പ് അല്പമെങ്കിലും കുറയ്ക്കാൻ പാശ്ചാത്യ ശക്തികൾ സ്പോൺസർ ചെയ്ത ആക്രമണമാണ് ഇപ്പോൾ സിറിയയിൽ നടക്കുന്നതെന്നും നിരീക്ഷകർ വിലയിരുത്തുന്നുണ്ട്. ഇസ്രായേലിനോടും മറ്റും പടവെട്ടിയിറങ്ങാനും യുക്രൈനോടും പാശ്ചാത്യ ശക്തികളോടും പോരടിച്ച് റഷ്യയും അവശരായിരിക്കുമ്പോൾ അവരെ കൂടുതൽ സമ്മർദ്ദത്തിലാക്കാൻ കണ്ടെത്തിയ വഴിയാണ് സിറിയയിൽ പെട്ടെന്ന് ശക്തി പ്രാപിച്ച ആഭ്യന്തര യുദ്ധമെന്ന ആരോപണം ഇതിനകം ഉയർന്നിട്ടുണ്ട്. സിറിയയിൽ മുന്നിലും പിന്നിലും നിന്ന് യുദ്ധം ചെയ്യുന്ന രാജ്യങ്ങളും സായുധ സംഘങ്ങളും അനേകമാണ്. അധികാരം മാത്രമല്ല അവരുടെ ലക്ഷ്യം, കൂട്ടത്തിൽ പലതുമുണ്ട്. വർഷങ്ങളായി തുടരുന്ന ആഭ്യന്തര യുദ്ധത്തിൽ ഒന്നേ മുക്കാൽ കോടിയോളം ജനങ്ങൾ ദുരിതത്തിലാണ്. വേൾഡ് ഫുഡ് പ്രോഗ്രാമിന്റെ കണക്ക് പ്രകാരം തൊണ്ണൂറ് ശതമാനം ജനങ്ങളും ദാരിദ്ര്യരേഖയ്ക്ക് താഴെ കഴിയുന്നവർ. ആഭ്യന്തര യുദ്ധം ശക്തമാകാനാണ് സാധ്യത. അങ്ങനെയാണെങ്കിൽ അറുപത്തിയഞ്ച് ലക്ഷത്തോളം ജനങ്ങൾ അഭയാർത്ഥികളായി മാറും. ഇപ്പോൾ തന്നെ പതിമൂന്നര ലക്ഷത്തോളം ജനങ്ങൾ അഭയാർത്ഥികളായി വിവിധ രാജ്യങ്ങളിലാണ്. അതായത് സിറിയയിലെ അറുപത്തിയഞ്ച് ശതമാനം ജനങ്ങളും രാജ്യം വിട്ട് പലായനം ചെയ്തു എന്നർത്ഥം. രണ്ടായിരത്തി പതിനൊന്നിൽ ആരംഭിച്ച ആഭ്യന്തര യുദ്ധത്തിന് ശേഷം മൂന്നര ലക്ഷത്തോളം പേർ കൊല്ലപ്പെട്ടുവെന്ന് ഔദ്യോഗിക കണക്കുകൾ വ്യക്തമാക്കുമ്പോൾ ആറ് ദശാംശം ഒരു ലക്ഷം പേർക്ക് ജീവഹാനി സംഭവിച്ചുവെന്നാണ് സിറിയൻ ഒബ്സർവേറ്ററി ഫോർ ഹ്യൂമൻ റൈറ്റ്സിന്റെ കണക്കുകൾ വെളിപ്പെടുത്തുന്നത്. യുക്രൈനും ഹമാസിനും പിന്നാലെ സിറിയയും ഇനി ലോകത്തെ അശാന്തമാക്കും.